ഹായ്. അപ്പോൾ കഴിഞ്ഞ കളീൻ്റെ സമയത്തെടുത്ത വീഡിയോയിൽ കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ലോങ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇട്ടുള്ളൂ. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടി ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് വീഡിയോയിൽ വലിയ സംഭവമൊന്നുമില്ല. പക്ഷേങ്കിൽ നമ്മളെ ഒരു പ്രവാസ ജീവിതത്തിലെ നമ്മളൊരു ഒരാഴ്ചത്തെ ഒരു എല്ലാം മറന്നിട്ടുള്ള ഒരു സന്തോഷം എല്ലാവരെയും. അന്നേരം ചെറിയൊരു വീഡിയോ കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാലും കമൻറ്റ് ചെയ്തോ. എടാ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ടോ? അല്ല, ഇനി ആ ഹോട്ടലിൽ ഒച്ചപ്പാടാക്കാൻ വേണ്ടി പോകുന്നുണ്ട് എല്ലാവരും കൂടി. ബാക്കി
വരാൻ പറ, വരാൻ പറ, എത്തിന്റെ അടുത്ത് വരാൻ പറ.
വന്നിട്ട് ഫുഡ് ആ അതാണ് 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 എനിക്കിപ്പോൾ ഞാനതാണ് ചിന്തിച്ചത്, വീഡിയോ എടുക്കണോ വേണ്ടിയാന്നുള്ളത്.
കളി ഇതല്ല, ഇതിന്റെ ഉള്ളിലാണ് നമ്മളെ കളി. രണ്ടാമത്തെ കളിയാണ് നമ്മള്.
ആ ഇപ്പം ബാക്കിയുള്ളവരെല്ലാം ഓടും നമ്മൾ കയറുമ്പോൾ.
ചില ആൾക്കാരെ വെള്ളിയാഴ്ച കാക്കുന്നത് ആ കളി കഴിഞ്ഞിട്ട് ഈ കളിക്കാം.
ഒച്ചപ്പാടാക്കാൻ കയറുന്നതാണ് കേട്ടോ അതിനുള്ളിൽ. ഓ നേരത്തെ വന്നിട്ട് സീറ്റെല്ലാം പിടിച്ചണല്ലോ.
അല്ല, ഇത് മെനു നോക്കുന്ന മെനു.
ഇതെന്നാ നോക്കുന്നത്? കുടനാടൻ
പയർ പത്തലുണ്ട്, കുഞ്ഞു പത്തലുണ്ട്.
കുട്ടനാടൻ താറാവാ. കുട്ടനാടൻ താറാവ്. മാറടേ മാറടേ.
അതാണ് നമ്മളെ വില മനസ്സിലാക്കിയില്ല.
ആര്
അടികൊണ്ട്
നിങ്ങളില്ലാത്തോണ്ട് ജയിച്ച്
ഏത് സിക്സ്
കുഴപ്പം തുടങ്ങി.
എന്ത് പറഞ്ഞാ സ്നേഹമാണ്.
ഒരു സ്നേഹം
കഴിഞ്ഞു.
റൂമിൽ പോണ്ട വിളിച്ചപ്പോ പറഞ്ഞു, എടോ വയ്യടോ,
ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാ ജയിച്ചു പോകും.
എന്ത് പറ്റി മോനെ?
ഓ വയ്യ, അത് തന്നെ.
അപ്പൊ പിന്നെ ബാറ്റിങ്ങിന് ഇറങ്ങി പറഞ്ഞാ പോരെ വയ്യെന്ന്, കളിക്കുന്നില്ല എന്ന് പറയണോ?
എന്നാ റൂം പോവാ.
എന്റെ പൊന്നു മോനെ, ആ ടൈമിനല്ല കുഴപ്പമുണ്ടായത്, അതിന് ശേഷമാണ് വയ്യാതായത്.
പിന്നെ
എന്നോട് പോവാറുന്ന പേരേക്ക് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പോരാ, ചാടിച്ചിട്ട് പോകാൻ.
എന്റെ മോന് ബിരിയാണി.
അല്ല, എനിക്കിപ്പോ ഒരു 4 ബോളുണ്ട്, ഒരു ബോൾ ഞാനുണ്ട്,
ബാ മാട്ടെന്താ കഴിക്കാനുള്ളത്?
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞതാണ് ഇവൻ ഈ മാട്ടന്റെ മാതിരി ലെഗ് സ്റ്റമ്പ് കാണിച്ചിട്ടുള്ള ഒരു കളിയുണ്ട്, അപ്പൊ നോക്കട്ടാ. അങ്ങനെ എറിയുമ്പോ
അതിന് ഓൻ അങ്ങനെ തന്നെ നോക്കി നിൽക്കില്ലേ, അതിന് ആ ബോൾ കൊടുക്കുന്നേ.
കളി കഴിഞ്ഞിട്ട് കുഴപ്പം കേട്ടാ, സമനിലേനോ
അങ്ങനെ എറിയാൻ നേരത്ത് നീ ബാറിന് വെച്ചോളാൻ
കുറ്റിക്കറിഞ്ഞു എന്റെ വഴി.
തോറ്റാ ഇതിലും കുഴപ്പമുണ്ടാവും.
ബാറിന് വെച്ചോളാൻ പറ. ക്ലോസ് ബോളാണ് അവൻ വെച്ചത്.
അതിന് ഓൻ പറയുന്ന ബോൾ ചുമ്മാ ന്യായത്തൊന്നും കൊണ്ടുവരില്ല. നീ
അതെ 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 അതെ.
ലാസ്റ്റ് രണ്ട് ബോൾ,
വേറൊന്നുമില്ല. പിന്നെ മാട്ടായിട്ട് ഞാൻ
4 സിക്സ് കൊണ്ടതിൻ്റെ കേട്ടോ കുഴപ്പം.
നീ ലാസ്റ്റ് രണ്ട് ബോൾ നിന്നിട്ടേ ആ ബോൾ ഇവിടെ
പെട്ടെന്ന് മോനെ സന്തോഷ വാർത്ത.
എടാ എടാ, ഇന്ന് ഞാൻ അച്ചു എന്ത് ബോളിംഗ് ആണ് ചെയ്തത്?
അച്ഛൻ എന്തല്ലോ കുഴപ്പം.
ഹലോ,
3 ഓവറിൽ 10-18 റണ്ണേ കൊണ്ടിട്ടുള്ളൂ.
ചെക്കൻ ആഴ്ചയൊക്കെ നല്ല ബോൾ,
ആ
അതെ,
നല്ല ബോൾ.
അതന്നെയാണ് ഞാൻ എന്റെ പേരിലാണ് കിടക്കണത്.
ഞാൻ കഴിയില്ല. എന്താ ഓട്ടോ
ഞാൻ നല്ല ഇതിനെന്ന് പറഞ്ഞ, ഞാനും നല്ല ഇതിനെന്ന് പറഞ്ഞ.
എന്റെ പൊന്നു റഷീദ, നിർത്തടാ, മതി മതി, കളി നിർത്തുന്നല്ല, ബോൾ തന്നെ നിർത്തിയാ മതി.
എന്താണോ എന്താ വേണോ? ആ ശരി ഏട്ടാ.
നിങ്ങ ഐഡിയ മാറ്റി പിടിക്ക്, എല്ലാ ബോളേഴ്സും ഐഡിയ.
എടാ അതല്ല, എക്സ്ട്രാ പ്ലേറ്റ്, എക്സ്ട്രാ പ്ലേറ്റ്.
എനക്ക് കഴിക്കാം.
എടാ ഇന്ന് പള്ളർച്ചി കിട്ടിയത് സ്വന്തം
ഹലോ ബിരിയാണിയാ? നീയല്ലേ ഫുഡൊന്നും കഴിക്കുന്നില്ല പറഞ്ഞേ?
ബിരിയാണി ഉള്ളതാണ്, അച്ചാറായി
നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്, കുറച്ച് നോക്കാനാന്ന്.
എന്താ? ആ ഇത് ശരിയല്ല. പൈസ
പായസം ആർക്കാണ് നിങ്ങൾ?
അല്ല, ഇന്നുണ്ടാവും, ഇന്നുണ്ടാവും. ഇന്ന് ഫുള്ള് പ്രഷറാ.
അരിസനെന്നാ ചിക്കൻ ബിരിയാണിയാ?
എനിക്ക്
എനിക്കല്ല, അത് വേറെ ആൾക്ക് ശമ്പളം കിട്ടിയ അവിടെയുള്ള പാർട്ടി കൊടുത്തേക്ക്.
കൊടുത്താ? ആ, അത് മറ്റടുത്ത പരിപാടിയാന്നല്ലേ. മട്ടൺ ഇതർ ഇതർ.
മട്ട ഒന്നുകൂടാ.
മട്ടൻ ഉദർ അല്ല, മട്ടൻ ബിരിയാണി അരിസ
സ്പെഷ്യൽ ബോളാ, സ്പെഷ്യൽ. ആ മട്ടൺ സ്പെഷ്യൽ ബോളാ.
സ്പെഷ്യൽ പോലും പൂര ഏക്കിയേ
ഏ മട്ടന്? ആ, ഇതിടെ ഡോർ തുറന്നു.
സ്പെഷ്യല് എടുക്കുന്നത് അല്ലോ.
അത് നല്ലോണം കാണുന്നില്ല, ആ ജഗ്ഗത്തായിട്ട് കാണുന്നില്ല.
അത് രണ്ട് സെറ്റ് കഴിക്കൂ, ഒരു സെറ്റ് ഒന്നാം ഇത് വന്നിനേ ഉള്ളൂ.
ഇടിയപ്പവും കടലക്കറി.
ഇടിയപ്പല്ല, ഞാൻ പൊറാട്ടയും കട.
പൊറോട്ട, രണ്ട് പൊറോട്ട.
ഞാൻ നിങ്ങളോട് അന്നേ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ആദ്യം
ഓനിക്ക് ഓനിക്ക് ഇടിയപ്പം ഓൾറെഡി ഗ്രൗണ്ടിൽ നിന്ന് കിട്ടി. ഏയ്.
ഏവറേജ് നോക്കുന്നതാണെങ്കിൽ 25 ഇങ്ങനെ നടക്കുന്നത്.
ഇല്ലില്ല, ഞാൻ ഫസ്റ്റ്, ഞാൻ ലൂവാണ്. ഞാൻ 5 മാസമായി കളിച്ചിട്ട്, എന്നിട്ട് അങ്ങനെ എറിഞ്ഞില്ലേ ആ കണ്ട്.
അതാ ഞങ്ങളോട് ഫസ്റ്റ് ഞാൻ ചോദിച്ചത്.
ഈ ഞാൻ ഉറങ്ങത്തില്ല.
അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യ്,
ഏ
ഞാൻ എത്രയോ മാസം കഴിഞ്ഞിട്ട് ഞാനും പോളരുന്നു.
നിങ്ങൾ ദോശ സെറ്റ് എടുത്തോ, അല്ലെങ്കിൽ
അതെയാ?
ഏതായാലും തവയിലില്ല, ചെറിയ തവയിൽ ഒരു ഗീ റോസ്റ്റ്, ഒരു സെറ്റ് ദോശ ഇട്ടാൽ തന്നെ സ്ഥലം
പൂരി ഇട്, പൂരി പൂരി.
നിങ്ങൾ പൂരി സെറ്റിൽ പറഞ്ഞു.
ഉണ്ടാവില്ല.
മാണ്ട.
ഇറച്ചി വേവാനുള്ള സ്ഥലം ഉണ്ടാവില്ല.
മാട്ടിന്റെ കറി കൊടുത്തു, പാത്തിന്റെ കറിയുടെ കൊണ്ട് വെച്ചിട്ട്.
ബിരിയാണി ബീഫല്ല, മട്ടൻ ബിരിയാണി.
ആട്ടാ, ഇല്ല, വേണ്ട വേണ്ട.
മട്ടൻ മതിയാ?
എടാ, ഇതെന്താ എല്ലുള്ള പറഞ്ഞു ഞാൻ.
റൂമിൽ വരുന്നുണ്ട്, സ്പെഷ്യൽ ഉണ്ടാക്കി തരണം.
ഞാൻ പറയുന്നില്ല എല്ലുള്ള.
തൊപ്പിയാ?
എല്ല്
ഏ, ബിരിയാണി വെച്ചാലാ?
നീ പറഞ്ഞ
ഞങ്ങൾക്ക് മട്ടൻ ബിരിയാണി.
ടയേർഡായിട്ട് അങ്ങോട്ട് വരാൻ പറ്റുമെങ്കിൽ വരും, ഉറപ്പാണ്. ഞാൻ നോക്കട്ടെ എന്താ അവസ്ഥ, കുളിയെല്ലാം കഴിഞ്ഞിട്ട്.
ഇതിനകത്ത് സാധനമൊന്നുമില്ല, സമയം എടുക്കും.
എല്ലാവരെയും വിളിക്കണ്ട.
മട്ടൻ ബിരിയാണിയോ? ആരും അപ്പുറത്ത് പോ.
മട്ടൻ എനിക്ക് അയച്ചൂടാ.
മട്ടൻ ദൂരമൊക്കെ.
മട്ടൺ ഇതർ.
അപ്പോൾ ഫുഡ് വന്ന് ബിരിയാണി കഴിക്കലാന്ന്. ഇനി ഉച്ചക്ക് കൈ ഇതിൽ ഫുഡില്ല. ഇതോടെ തീരുമാനം. ഇല്ല ഇല്ല, അതുകൊണ്ട് എടുക്കണ്ട ഇതൊന്ന്. ആ ഉച്ചക്കില്ല ഇനി എനക്ക്.
എനിക്ക് ഗീ റോസ്റ്റ് വേണ്ടാ.
സവാനോട് ഉണ്ടാവുക.
ഏ?
ഞാൻ ഒഴിവാക്കി, ഒഴിവാക്കി.
അത് മാട്ടയും വിളിച്ചിട്ടുണ്ടെന്നാ ഉച്ചക്ക്. നോക്കട്ടെ, കുളിയെല്ലാം കഴിഞ്ഞാൽ കടന്നുറങ്ങേണ്ടി വരും വള്ളി പറ്റി. നോക്കട്ടെ.
വയറ് നിറഞ്ഞിക്കില്ല, നല്ല ചൂടുണ്ടാവും പൊറോട്ട.
നീ എന്തിനാ ഇങ്ങോട്ട് നോക്കുന്നത്? ചൂടൊന്നുമില്ല.
കൊടുക്കല്ലേ, അനങ്ങണ്ട, മിണ്ടാണ്ടിരുന്നോ.
ആ റഹിക്കനാന്ന് മട്ടൻ ബിരിയാണിയാ.
ആ
ഇവൻ ബിരിയാണി കഴിക്കുന്നില്ല എന്ന് പറഞ്ഞതാ.
ആ
ആ പറഞ്ഞതാ, കൊടുക്കണ്ട.
ആരോടാ പറഞ്ഞേ?
നീ ഇപ്പൊ പറഞ്ഞു,
നീ ഇപ്പം പറഞ്ഞതാ.
ആരോടാ പറഞ്ഞേ?
റഹീമിക്കാട് പറഞ്ഞു. ആ, ഞാൻ കേട്ടതാ, അച്ഛൻ കേട്ടതാ.
നീ മട്ടനല്ലേ ഓർഡർ ചെയ്തനെ?
ആ, അത് ഞങ്ങൾ കേട്ടു.
സ്വപ്നത്തിലാണ്.
ആ,
ഞാൻ പറഞ്ഞില്ല.
ഫുള്ള് ചലപല ചലപലയാന്ന് കേട്ടാ.
പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, ഇട്ടാക്കുന്നു. എടാ എടാ, ഇരുന്ന് കഴിക്കടാ, ഇരുന്ന് കഴിക്കടാ അച്ചു.
ഞാൻ നിങ്ങൾ ബിരിയാണി വേണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ആ, അത് തന്നെ, അത് തന്നെ, ബിരിയാണി കണ്ട, അത് തന്നെ ഞങ്ങളും പറഞ്ഞു.
ഇത് ഫുള്ള് അടിയാന്ന് കേട്ടാ. ഇതെന്നാ പായസാ, അച്ചാറ്, ഇതെല്ലാം കേട്ടാ.
ഇതെന്തൊക്കെയാ കാണുന്നത്?
നമ്മുടെ നാട്ടിലെല്ലാം ദോശയും കിട്ടും കേട്ടാ. നല്ല മസാല ദോശ.
ചുവന്ന ചട്നി.
അവിടെ മസാല ദോശ, എല്ലാ സാധനവും വേണ്ടി കിട്ടും കേട്ടാ. പൂരിയാന്നിത്. ഇതെന്നാടാ?
ഇത് മട്ടൻ ലഹം ബിരിയാണി.
മട്ടൻ ബിരിയാണി, ലഹം ബിരിയാണി, അച്ചാറുണ്ട്, തൈരുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. പുറത്ത് നിന്നിട്ട് കണക്കൂട്ടലാണ്. പൈസ ഇങ്ങോട്ട് തരാനുണ്ടാ?
നീ തന്നില്ലല്ലോ പൈസ.
ഞാൻ കൊടുത്തു, മാട്ടൻ്റെ അടുത്ത് കൊടുത്ത്, മാട്ടൻ്റെ അടുത്ത് കൊടുത്ത്.
ഏ മാട്ട വീണ്ടും നോക്കാം.
ആ മാട്ട വന്നിനി.
അടുത്ത ടീമിൽ വിളിച്ചെന്ന് പറയണ.
നിഷാദേ, ഇതെന്ത് പൈസ പേഴ്സ്?
ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി ഓരോരോ ഓരോരോ വീട്ടിലേക്ക് പോകും. ഫുള്ള് പൊടിക്കാറ്റാന്ന് കേട്ടോ. ഫുള്ള് കോലെല്ലാം നോക്കിയാ. അന്നേരം അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നാളെ വരാം. ഓക്കെ.